സ്ലൈഡിംഗ് സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി അപ്ലയൻസസ് കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ഏതുമാവട്ടെ ഇല്ലാത്ത മെറ്റൽ മെറ്റൽ ഇൻഡസ്ട്രീസ് ഇൻഡസ്ട്രീസ് ജനങ്ങൾക്ക് വടക്കാഞ്ചേരി വടക്കാഞ്ചേരി കാലം മായ്ക്കാത്ത കരുത്ത് വെള്ളിത്തിരുത്തി ക്ഷേത്രത്തിൽ മണലും മെറ്റലും കൊണ്ട് തുലാഭാരം നടത്തി ജീവകാരുണ്യ പ്രവർത്തകനായ പാർലിക്കാട് സ്വദേശി ഡോക്ടർ ഐശ്വര്യ സുരേഷ് ക്ഷേത്രത്തിലേക്ക് പുതിയ ഐശ്വര്യ സുരേഷ് സമർപ്പിച്ചു കെട്ടിട നിർമ്മാണ കരാറുകാരനായ സുരേഷിന്റെ ബാല്യൗവന കാലങ്ങൾ ദുരിതപൂർണമായിരുന്നു വെള്ളത്തിരുത്തി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദിനംപ്രതി കുളിച്ചുതൊഴാൻ എത്തിയിരുന്നത് ഒരു രൂപ പോലും കാണിക്ക കാണിക്കുവെക്കാൻ കഴിയാതിരുന്ന ഭൂതകാലം വീട്ടിൽ നട്ടുവളർത്തിയ പൂജാപുഷ്പങ്ങൾ മാത്രമാണ് ഭഗവാൻ സമർപ്പിച്ചിരുന്നത് ആദ്യകാലങ്ങളിൽ ടാക്സി ഡ്രൈവറായി തൊഴിലെടുത്ത സുരേഷ് പിന്നീട് കെട്ടിട നിർമ്മാണ മേഖലയിലേക്ക് മാറി ക്ഷേത്രത്തിലേക്ക് പുതിയ തുലാഭാരത്തട്ട് സുരേഷ് സമർപ്പിച്ചു ക്ഷേത്രത്തിൽ സമർപ്പിച്ച തുലാഭാര തട്ടിൽ പഞ്ചസാര കൊണ്ട് ആദ്യം സുരേഷിന്റെ മാതാവ് തങ്കവും തുടർന്ന് മെറ്റലും മണലും കൊണ്ട് സുരേഷും തുലാഭാരം നടത്തി വെള്ളത്തിരുത്തി ക്ഷേത്രവും പരിസരവും തനിക്ക് തനിക്കേറെ പ്രിയപ്പെട്ടതായിരുന്നുവെന്ന് സുരേഷ് പറയുന്നു വർഷങ്ങൾക്ക് മുൻപ് ഇദ്ദേഹത്തിന്റെ ദുരവസ്ഥ തിരിച്ചറിഞ്ഞ ക്ഷേത്രത്തിലെ അന്നത്തെ പൂജാരി കൃഷ്ണയ്യർ സുരേഷിനെ തൊട്ടടുത്തുള്ള പാർലിക്കാട് വ്യാസാശ്രമത്തിലെ സ്വാമി പുരുഷോത്തമ തീർത്ഥയുടെ അടുത്തെത്തിച്ചു സ്വാമി സമാധിയായെങ്കിലും അദ്ദേഹം നൽകിയ പ്രചോദനവും നിർദ്ദേശങ്ങളുമാണ് തന്റെ ജീവിതത്തിൽ പുതുവെളിച്ചം പകർന്നതെന്ന് സുരേഷ് പറയുന്നു കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങളിലേക്കായി പുഷ്പ ഉദ്യാനങ്ങൾ ഒരുക്കിയും ശ്രദ്ധേയനാണ് ഇദ്ദേഹം കുട്ടിക്കാലത്ത് പുഷ്പങ്ങൾ മാത്രമാണ് തന്റെ ആരാധന മൂർത്തികൾക്ക് സുരേഷിന് സമർപ്പിക്കുവാൻ കഴിഞ്ഞത് ഇതാണ് പിന്നീട് ശബരിമലയിൽ ഉൾപ്പെടെ പുഷ്പോദ്യാനങ്ങൾ ഒരുക്കാൻ സുരേഷിനെ പ്രേരിപ്പിച്ചത് നിരവധി ക്ഷേത്രങ്ങളിലെ പൂര കമ്മിറ്റി രക്ഷാധികാരിയായും പ്രവർത്തിച്ചു വരുന്ന സുരേഷ് നിരവധി വയോജനങ്ങൾക്ക് പെൻഷൻ നൽകിയും വർഷംതോറും വിദ്യാർത്ഥികൾക്കായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തുമെല്ലാം ജീവകാരുണ്യ രംഗങ്ങളിൽ സജീവ സാന്നിധ്യമാണ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാധന നടന്നു അതിനോടനുബന്ധിച്ച് എനിക്ക് ഒരു തുലാഭാരത്തട്ട് സമർപ്പിക്കാൻ അമ്പലത്തിലേക്ക് കഴിഞ്ഞു പിന്നെ അതുപോലെ തന്നെ ഈ അമ്പലം ഒഴിച്ചു നിർത്തിട്ട് എനിക്ക് വേറൊരു കാര്യം ചിന്തിക്കാൻ പറ്റില്ല കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അമ്പലത്തിൽ ഞാൻ ആദ്യകാലത്ത് വരുമ്പോൾ ഈ അമ്പലം വളരെയധികം ശോചനീയ സ്ഥലത്ത് തന്നെയായിരുന്നു ക്ഷേത്രം ആയിരുന്നു ഇതിൻ്റെ കാര്യം അങ്ങനെ തന്നെയായിരുന്നു ഒരു രൂപ പോലും അമ്പലത്തിൻ്റെ പടിയമ്മ വയ്ക്കാൻ നിവൃത്തിയില്ലാത്ത ഒരാളായിരുന്നു അപ്പോൾ അന്ന് തൊട്ട് തുടങ്ങിയതാണ് വീടിൻ്റെ മുറ്റത്ത് രണ്ട് ഒരു പുഷ്പം ഒരു ചെടി നട്ടിട്ട് അതിലുള്ള പുഷ്പമാണ് ഞാൻ അമ്പലത്തിൽ നിന്ന് സമർപ്പിച്ചിരുന്നത് പൈസയായിട്ടൊന്നും എനിക്ക് വയ്ക്കാൻ പറ്റിയിട്ടില്ല ഈ അമ്പലത്തിലെ പൂജാരി കൃഷ്ണയ്യർ പറഞ്ഞിട്ടാണ് ഗ്യാസാശ്രമത്തിലെ സ്വാമിക അടുത്തെത്താനും ഇപ്പോൾ ഇന്ന് കാണുന്ന ഒരു മാറ്റത്തിലേക്ക് വരാനും സാധിച്ചത് പണ്ടുകാലത്ത് മണൽ മെറ്റൽ ബിസിനസ് നടന്നു സ്വാമിജി വീടിച്ചെന്ന ലോറിയിൽ അത് മണൽ മെറ്റൽ ബിസിനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും വളരെയധികം ടെൻഷനുള്ളൊരു പണിയാണ് അപ്പോൾ ആ അമ്പലം എന്നെങ്കിലും എനിക്ക് ഒരു നല്ല രീതിയിലാവുവാണെങ്കിൽ ഭഗവാനെ എനിക്ക് ഞാൻ മണൽ കൊണ്ടും മെറ്റൽ കൊണ്ടും തുലാഭാരാന്ന് ചെയ്യാമെന്ന് ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു അത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ നേർന്നതാണ് ഇപ്പോഴാണ് അതെനിക്ക് സാധിക്കാൻ പറ്റിയത് ബി സി വി ന്യൂസ് പാർലിക്കാട് You are watching VCV News.